ഒരു കാറ്റിൽ മൂലം പെണ്ണിൽ കരുമീല തുരത്തി.
ആര് വന്നു?
269.
പെണ്ണിൻ കവിളിൽ പാട്ടാണ് കണ്ണാടിക്കൂടും കൂട്ടി
കണ്ണെഴുതി പൊട്ടും തൊട്ട് കൂവിയും കുറുകി വായ
പൊട്ടും തൊട്ടി കൂവി വാ.
മുഹമ്മദ് ആരും വന്നിട്ടില്ല. ആരും വന്നു?
സുഖല്ലേ?
കുഞ്ഞി.
ഒന്നും കേൾക്കണില്ലല്ലോ.
ആരും വന്ന് ലൈക്ക് കിട്ടണല്ലോ. ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
ആരോ ഒന്ന്
ആരാ വന്നത്? എന്തെങ്കിലും കമന്റ് ചെയ്ത് പോയിക്കൂടെ? വന്നത് ആരാ അറിയില്ലല്ലോ. ഹലോ, ചോറ് തിന്നോ? ആ ന്യൂ ഇയർ ആണല്ലേ?
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് ഈ സ്കൂളിൽ ഗ്രീറ്റിംഗ് കാർഡ്
ആ, Muhammad Saleh, hi.
Hi.
Hi Saleh, happy new year ഇടാ.
നാളെ പുതിയൊരു വർഷം തുടങ്ങാൻ പോവുകയാണ്.
ഞങ്ങൾക്ക് ഞാൻ
നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും.
നാളെ എനിക്ക് ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ പറയണ്ടേ?
ഈ വർഷം നല്ലൊരു വർഷമാവട്ടെ. നാളെ ഈ വർഷം നല്ലൊരു വർഷമാവട്ടെ പറഞ്ഞിട്ട് വയനാട് ദുരന്തമൊക്കെ ആയിട്ട് ആകെ ഒരു സങ്കട വർഷം. ഈ വർഷം 2025 നല്ലൊരു വർഷമാവട്ടെ.
ഞാൻ എന്ത്?
എന്താ വിശേഷം? സുഖാണ്.
സുഖാണ്.
സുഖം.
സുഖാണ്, സുഖാണ്. എന്താ നിങ്ങളൊക്കെ വിശേഷം?
ഞാൻ പറയട്ടെ, നാളെ ഞങ്ങൾക്ക്
എവിടെ വീട് എവിടെ?
നാളെ ഞങ്ങൾക്ക് ന്യൂ ഇയർ ആയിട്ട് സ്കൂളിൽ ഗ്രീറ്റിംഗ് കാർഡ് കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് കൊടുക്കണ്ടേ?
ലൈക്ക് ചെയ്തിട്ട് എല്ലാരും.
കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കണ്ടേ? എന്ത്?
റേഞ്ച് ഇല്ല തോന്നുന്നു. അതെ, കിട്ടുന്ന കാണുന്നില്ല, ക്ലിയർ ഇല്ല.
ഞങ്ങൾക്ക് നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് ന്യൂ ഇയറിന്
വീട് എവിടെ?
ന്യൂ ഇയറിന് ഫ്രണ്ട്സിനെ
ഞാൻ പറഞ്ഞ ന്യൂ ഇയറിനെ കുറിച്ച് ഒരു പേരിൽ ഇപ്പൊ എന്റെ പേരാണ് റിസ്ല. പിന്നെ വേറെ കുട്ടികളുടെ പേരാണെങ്കിൽ മീന. അങ്ങനെ എഴുതാൻ അങ്ങനെ എഴുതാൻ വിളിക്കരുത് ഞങ്ങൾ വന്നിട്ടാണ്.
അതൊക്കെ ഓർക്കറിയാം. ന്യൂ ഇയർ
അപ്പൊ
കൂടെ.
ആയിക്കോട്ടെ, എനിക്ക് മറ്റൊരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കി തരണം കേട്ടോ. ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കി അതൊക്കെ ഉണ്ട് കേട്ടോ.
പറയുന്നത് മനസ്സിലാകുന്നില്ല. ആണോ?
ഗ്രീറ്റിംഗ് കാർഡ്
പറയുന്നത് മനസ്സിലാവണില്ല? ഇപ്പൊ ക്ലിയർ ഉണ്ടാ? ക്ലിയർ ഉണ്ടെങ്കിൽ പറയട്ടാ.
എന്ത് കളിച്ചു?
ചിലപ്പോ നമ്മളെല്ലാവരും
അത് കഴിഞ്ഞപ്പോ പിന്നെ അത് ഫുള്ളായിട്ടില്ല, അത് ഫുള്ളായിട്ടില്ല.
ചോദ്യം പറഞ്ഞില്ലേ?
ഇപ്പൊ പറയുന്നത് ക്ലിയർ ആവണ്ട, അത് പറയില്ല.
ഞാനിത് ഗ്രീറ്റിംഗ് കാർഡ് ഒന്ന് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അഞ്ച് അഞ്ചല്ലേ? അല്ലല്ലോ.
5 3.
എന്തോ
എന്തോ ഒരു ശബ്ദം. ഫാൻ ഇട്ടീനോ? ഫാൻ ഇട്ടു, പക്ഷെ ഫാൻ അത്ര വലിയതില്ല, സൗണ്ട് ഇല്ല.
ഫാൻ കുറച്ച്.
കുറച്ച് വെച്ചിക്കണ്, കുറച്ച് വെച്ചിക്കണ്. ഇപ്പൊ പറയുന്നത് ക്ലിയർ ആവണ്ട?
മൂന്നാൾക്കാരുണ്ട്. ആരെന്താ കമന്റ്?
ഒരു ലൈക്കല്ലേ?
നല്ലത് നമ്മൾക്ക് പുതിയ ഫസ്റ്റ് ആയിട്ടല്ലേ, ആദ്യമായിട്ടല്ലാണ്.
സലക്ക് സ്വാഗതം ഞങ്ങളെ ലൈവിലോട്ട്.
ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോണം.
സലക്ക് ഞങ്ങളെ വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോയിലോട്ട് ലൈവിലോട്ട് സ്വാഗതം.
എവിടെ സ്ഥലം വീട്?
കഴിച്ചിട്ടുണ്ട്. ചോറ് വെച്ചല്ലേ?
ചോറ് കഴിച്ചാ?
ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല.
സ്ഥലത്ത് ചോറ് കഴിച്ചാ?
ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആണോ? എന്താ അറിയില്ല എന്നാല്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? എവിടെ വീടെന്നൊന്നും പറഞ്ഞില്ല. വീട് കാവുപുര. ഇതാരാള്?
ഞങ്ങളെ വീട് കാവുപുരയാണ്.
കാവുപുര ഇതാരാള് സ്ഥലം?
സ്ഥലം.
പാത്രം എവിടെ?
മുഹമ്മദ് സലഹ്.
സഹൽ സലഹ്.
സലഹ്. ആ.
അറിയില്ലേ? ആരാ സലഹ്? അറിയില്ലേ? എനിക്കറിയില്ല. ആരാ സനദ്?
ആരാണ്?
സനദിനെ?
ഷംഷാ. എന്താ ചോദിച്ചത്?
നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ആ.
ഞങ്ങൾക്ക് ആരാ നിങ്ങളാരാന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ പേര് കണ്ടറിയില്ലല്ലോ. എവിടെ വീട് ഒക്കെ പറയും.
എന്താ ചിരിച്ചണേ ഉമ്മ? ചിരിച്ചണേ.
ആരാണത്?
ആർക്കെ സൺ ഓഫ്
എന്താ ഉമ്മ?
271.
സെറിയാണ്.
ആ, ശരി.
ഏത് ചെറി? ഏത് ചെറി? എത്ര?
271.
ഏത് ചെറിയാണ്?
അവിടെ.
അത്.
നസ്രീന്റെ. അതിന് ഇതെങ്ങനെ സലഹാരാ? സലഹ് എന്നുള്ളൊരു ഐഡിയ എന്താ?
മുഹമ്മദ് സലഹ്.
സലഹാരാ?
മുഹമ്മദും ഉണ്ടല്ലോ.
എന്താ? 200 ലാസ്റ്റ് എത്ര?
271. ഹായ്.
130.
എന്തോ ആരെ പേര്?
എന്താ? പാത്തുമ്മ കുട്ടി, പാത്തു, ഹായ് ഹായ് പാത്തുമ്മ.
ഹായ് ഫാത്തിമ.
ആരാ? ഹായ് പത്തുമ്മക്കുട്ടി.
എന്തൊക്കെയാ പാത്തുമ്മ കുട്ടി എന്റെ വിശേഷം?
ഇസാണ്, ഇസാണ്.
ഇതാണ് എന്നാ.
ഹായ് ഇസ.
ഹായ്.
മറ്റേ.
പാത്തുമ്മ കുട്ടി, ഇസ എവിടെ? പൊന്മുണ്ടത്തല്ലേ? അവള് പൊന്മുണ്ടത്തല്ലേ?
ആ.
അത് വെറുതെ സേവ് ആക്കിയതാ. ആണോ? നല്ല കാര്യം. എന്താ എന്റെ വിശേഷമൊക്കെ? കുട്ടിയുടെ
ഈശ്വരെ.
200.
71.
ഇനി എത്ര?
ഇനി 261.
സുഖം.
BP
വേറെ ആരോ വന്നു. വേറെ ആരോ വന്നു.
ദുബായിലല്ലേ? ആ ശരി.
എന്താണ് ഗ്രീനോക്കോ ഗ്രീനോക്ക് ഗെയിമർ.
ഒരു ഫോട്ടോ.
ആണാണോന്നോ?
ആര്?
ആരാണ്? ഇവിടെ ഉണ്ട്, പനിയാണ്. എന്ന് തുടങ്ങിയതാ പനി?
ആർക്കെ?
വിശ്വ.
ഇസാമോ ഇഷുവൊക്കെ. ഇതെന്താ ചോദിച്ചാ ആണാണോന്നോ?
ആർക്ക്? ദുബായിലല്ലേ ഷെറിമ?
എന്നാ വരുന്നേ ചെറിയ ജെ?
അവിടുത്തെ കാലാവസ്ഥ ഒക്കെ എങ്ങനെ?
ഇനി
രാത്രിയാ രാവിലെ?
250 61
200.
61.
ആ
ചില ദുബായിൽ രാവിലെ ഒക്കെ, നമുക്ക് രാത്രിയാവുമ്പോ അങ്ങനെയൊക്കെ ചെയ്യാം.
അതിന് 250.
ഇരുപത്തി
സിയാത്തിയോ?
ആയിക്കോട്ടെ, വെച്ചതാട്ടോ.
സിയാത്തിയോ?
നിങ്ങളെ നിങ്ങളെ
നിങ്ങൾ.
നിങ്ങളാ? ഞങ്ങള് പെണ്ണ്, ആണുണ്ട് പെണ്ണൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മിൻഹ.
ആൾ നന്നായില്ലോ.
മിൻഹെ.
മിനിയാന്ന് തുടങ്ങിയത് പനിയാണ്. ഇവിടെ തണുപ്പാണ് തന്നെ.
ഇവിടെ തണുപ്പാണ്.
നല്ല രസമുണ്ട്. അത് തണുപ്പ് തണുപ്പില്ല.
എല്ലാവർക്കും
Happy new year.
Happy new year.
Happy Christmas.
അതെന്തോ
ഇവിടെ ടൈം 7:13 ആയിന്.
രാവിലെ രാവിലെ.
ആ, രാത്രി രാത്രി രാത്രി.
ഞാൻ പറഞ്ഞില്ല.
രാത്രി.
ക്ഷമ കൊടുത്തിട്ടുണ്ടാവും.
ഇവിടെ 8:55, 7:40, അല്ല, 8:40 ആവാനായില്ലേ? ഇവിടെ 8:40 ആവാനായി. എന്താ വെക്കണോ?
എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യുമോ? ആ, ചെയ്യാട്ടാ. ഞങ്ങൾ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടാ, അപ്പം ഞങ്ങളതിൽ നോക്കിക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് ലൈവ് കഴിഞ്ഞിട്ടാ ഞങ്ങളെ തിരിച്ച് സപ്പോർട്ട് ചെയ്യണ്ടിട്ടാ.
ഞങ്ങളെ വീഡിയോന്റെ പേര് അടിച്ചെടുത്തോളി.
ഫുഡ് കഴിച്ചോ? ഇല്ല.
ആ കമന്റ് അയച്ചാൽ ഞങ്ങൾക്ക് ആ ചാനൽ എഴുതിയെടുത്താലും അടിച്ചൊക്കെ കുറേ തപ്പേണ്ടി വരും ആ ചാനൽ.
ആ,
പക്ഷെ ആ കമന്റ് അയച്ചാൽ ആ ചാനൽ, ആ കമന്റ് ആരാ അയച്ചത്, ആ ചാനലോട് വരും.
ഓക്കെ.
അങ്ങനെ ലൈവ് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഈ ഇത് സെർച്ച് ചെയ്താലൊന്നും ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ കമൻ്റ് ഉണ്ടെങ്കിൽ ആ കമൻറ്റിലാണ് നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുമല്ലോ.
അതിനാണ് ഇങ്ങനെ കമന്റ് ചെയ്യാൻ പറയുന്നത്.
ഒരു ഫുള്ളായിട്ട് പറഞ്ഞു വെച്ചാൽ ചുരുക്കിയാണ് പറഞ്ഞത്. Okay, bye.
ആരെ ബായിലുണ്ട്?
സരി.
സോറി, എന്തേ പോണേജി?
ഓക്കെ.
കുറവില്ലേ ശരിക്ക്?
കാണിച്ചിട്ടില്ലേ കുട്ടീനെ പനിയായിട്ട്?
ആ ഒരു ആസ്പത്രി ഉണ്ടാവോ?
ഇനി എത്ര?
ഇനി 268, 268.
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യല്ലേ ഞാൻ ദുബായിക്കോട്ടെ.
Okay, bye.
വാ.
Okay.
എനിക്ക്.
ഇല്ല, കുറവുണ്ടാ?
അതെന്താ കാണിക്കാൻ? മരുന്ന് ഇവിടുന്ന് കൊണ്ടുപോയതുണ്ടേനാ.
63.
എന്താണ് കാണിക്കാം.
ഇങ്ങളെ പറഞ്ഞ് ലൈവ് എന്ത്?
നിങ്ങൾ
നിങ്ങളല്ലേ പറഞ്ഞ് ലൈവ് കഴിഞ്ഞെന്ന്? എപ്പള്?
ഇപ്പോ
മരുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. ആ, എടുക്കേ.
ഏത് മരുന്നൊക്കെ?
അത് തണുപ്പായതുകൊണ്ടാവും.
ഞാനും അതന്നെ.
ചോറ് തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
എനിക്കറിയാലോ.
ഇനി
ഇതെന്താ?
വേറെ എല്ലാവരും പോയാ? ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ.
ആകെ.
പറഞ്ഞിട്ട
ഇനി 63 200.
ഉമ്മ കൊടുക്കും. എത്തിച്ച് കാട്ടണേ. നിങ്ങളിപ്പോ എത്ര
ഉണ്ടോ?
എന്ത്?
ഒന്നുമില്ല.
എന്താ വെച്ചിക്കണേ?
എന്തൊക്കെ വെക്കണം?
നസ്രിയോട് ആർക്കറിയാം, ഓളുണ്ടായാലുണ്ട് ചില ദിവസമൊക്കെ.
അതിന്റെ മേലെന്തോ.
എന്ത്? പിന്നെന്തൊക്കെ? പിന്നെന്തൊക്കെ? എങ്ങനെ പോണ്? ന്യൂ ഇയർ ആയിട്ട് അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
നാളെ 2025 ആവാൻ പോവല്ലേ?
ഉമ്മ, ഞങ്ങൾക്ക് നാളെ PT ഉണ്ട്.
നാളെ നിങ്ങൾക്ക് കേക്കൊക്കെ കുറച്ചുണ്ട്.
അപ്പൊ നാളെ 2025-ത്തെ ആദ്യത്തെ PT നാളെ.
ഉമ്മ, നാളെ നിങ്ങൾക്ക് കേക്കൊക്കെ കുറച്ചുണ്ട്.
ഇവിടെ
സ്കൂളിൽ.
ഇന്ന് 2025 ആയില്ലോ.
ന്യൂ ഇയറിൻ്റെ
ന്യൂ ഇയറിന്.
ന്യൂ ഇയറല്ലേ?
പരിപാടി ഉണ്ടാവൂലേ? ഫുള്ളൈനോടെ
പണിക്കോട്ടുണ്ടാവും. അവിടെ രാത്രിയല്ലേ പണി?
ഇജ്ജ് എന്നാ വരുന്നേ? വീക്കെൻഡ് സെയിൽ
അവിടെ എങ്ങനെ രാവിലെ കിടന്നുറങ്ങാ, രാത്രി പണിയാ? അങ്ങനെയാണ്.
അറിയില്ല. നല്ല പരിപാടി ഉണ്ടാവും. ആ ആണോ?
അങ്ങനെ അടിച്ചു പൊളിച്ച.
കേക്കൊക്കെ കൊടുക്കൂടെ?
പുറത്തിറങ്ങിയാ കാണാം. പണിക്ക് പോയിന്. ആ,
കാക്കാറിന് ശരിയാണ്.
ഉണ്ടല്ലേ?
267, 267.
അയ്യേ, ഇത്ര മനസ്സിലാക്കിയേ. ഫുൾ ടൈം പണിയാണ്. ആ ആ, ഫുൾ ടൈം പണിയാ. ഇപ്പം എപ്പോഴും ഉറങ്ങല്? ഇനി എന്താ?
ഇനി 264.
കുടുക്കിൽ അത് കൈ ഈ കൈ എടുക്ക്.
VK.
പിന്നെന്താ, എല്ലാരും പോയാ?
ഇല്ല.
നിക്ക് അവിടെ
താത്ത തല.
ഉം.
265.
അങ്ങനെ ഞാൻ ചെല്ലോ.
200 200.
വേണ്ട, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. 65.
അങ്ങനെയല്ല ഉദ്ദേശിച്ചു. രാവിലെ തുടങ്ങും, ഇടയ്ക്കിടെ വരും. ആ, അങ്ങനെയല്ലേ. ഉം. ഇനി എത്ര?
ഹോസ്പിറ്റലുണ്ടാക്കി.
265, 265.
എന്നാ വീട്ടിൽ
ഞാൻ
ഞാനാ അപ്പം നീച്ചപ്പം.
എന്നാ നാട്ടിൽ
ആ, അപ്പം നീച്ചോ. 260.
പച്ച ശരി.
രാത്രി ചിലപ്പോൾ നേരത്തെ വരും, അല്ലെങ്കിൽ ഇവിടത്തെ 11 ആവും. ഉം.
അവർക്ക് 11 പറയുമ്പോ നമ്മളെ ഒരു മണിയാവും.
ശരി.
നമ്മളെ ഒരു മണിയൊക്കെ ആവൂലേ?
എത്ര ടൈമ്?
നമ്മളെ
8:50 അല്ല.
അപ്പൊ ഇവിടെ അവിടെ 6.
ഇനി വേണ്ട. ഇനി എത്ര?
265 പറഞ്ഞാൽ 66.
ചോറുണ്ടേ?
എന്നിട്ട്
തിന്നണ്ടാന്നോ?
ഇഷു നിങ്ങളെ നോക്കുന്നു. സൗണ്ട് കേട്ടിട്ടില്ലേ?
ഉമ്മ, നീ വിഷണ്ടാ?
ഉറങ്ങണ്.
ഏ, നീ വിഷണേ?
ഇഷു ഉറങ്ങണ്.
നോക്കണ പിന്നെ ഉറങ്ങല. ഏതാ പിള്ളേ?
അല്ല, ഉറങ്ങി നീച്ചിട്ട് നോക്കി.
ഉമ്മ കാണുന്നില്ല.
എന്തിനാ, എന്താ വെച്ചാ?
കാണുന്നില്ലേ? ആരേലും കാണിക്ക്.
ഹായ്.
അപ്പോ
ഓ എന്താ അപ്പോ എന്താണ് ഇപ്പോ എന്താ?
ഹിഷ ഹാദി വ്ളോഗ്, ഹലോ. ഹോ ആ ഹലോ, എന്താ വിശേഷമൊക്കെ? സുഖല്ലേ? ഇജ്ജ് വീഡിയോ ഒന്നും, ഇജ്ജ് എന്താ ലോങ് വീഡിയോ ഒന്നും ഇടാത്തേ? ഞാൻ ഇടയ്ക്ക് നോക്കും എന്റെത്.
എന്ത്
വലിയ വീഡിയോസ് ഒന്നും എന്താ ഇടാത്തേ?
എന്താണ് പറഞ്ഞത്? ഇതെന്താ?
ലൈക്ക് ചെയ്യേട്ടാ. 300.
12.
നീ ആലോചിച്ച
ഞാൻ അപ്പം മെസ്സേജ് പറഞ്ഞു.
അതിന് ഞാൻ
ആ.
മുഹമ്മദ് സാർ പിന്നെ ഫുഡാക്കണം. ആ ആയിക്കോട്ടെ, എന്നാ പോയിക്കോ. നിക്ക.
ഫുഡ് ആക്കണമെന്നോ?
ഇനി 315.
ഫുഡ് ഉണ്ടാക്കണം.
കൊന്നപ്പി.
ഒരാൾക്ക് ഫുഡാക്കണം. എന്നിട്ട് പഠിച്ചു.
പിന്നെത്താ?
314.
ആരും വരുന്നില്ല.
വന്നോളൂ.
446.
കട്ടാക്കി.
ഞാൻ
446.
നമുക്ക് പോവല്ലേ? ആരും വരുന്നില്ല. എല്ലാരും പോയോ? എന്റെ കയ്യിൽ ചോറുണ്ടാക്കാനാണ്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
പറമ്പാട്ട്.
എന്താ ആരൊന്നും മിണ്ടാത്തെ?
മഴ മഴ ഉറങ്ങാനുണ്ടോ?
അത് കാണിച്ചു. അപ്പൊ ഞാനും
40-ാമത്തെ ഒരാളവിടെ നല്ല ഉറക്കാണ്.
മഴ
കണ്ടോ?
അഭിനയർക്ക് ഒരു കണ്ണ് തുറന്നാണ് ഒരു കണ്ണ് തുറന്നിട്ട്. ഞങ്ങൾ ലൈവിനും വേണ്ടി ഉറങ്ങാൻ പറഞ്ഞതാ.
ഇങ്ങോട്ട് വരില്ലല്ലോ. ഇങ്ങോട്ട് വന്നു. അകത്ത് നിർത്തിയ ഇവിടെ തന്നെ കാരണം.
അല്ല, ഉറങ്ങി കേട്ടോ.
മല.
ലാസ്റ്റ് പറഞ്ഞില്ലേ?
46.
ഇനി
എനിക്കൊരു ഡൗട്ട്.
വാടഞ്ചേരി.
അല്ല, എനിക്കൊരു ഡൗട്ട്. 47 ഉണ്ട്. ദുബായ് ബസ് സ്റ്റാൻഡിൽ.
ഫസ്റ്റത്തെ.
447. 447 447.
നമ്മൾ ആദ്യമായി വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ചോറാകും. അപ്പൊ നമ്മൾ നൂഡിൽസ് കുറച്ച്
453.
മഴ നീച്ചു പോയി.
കാണിച്ചു.
അവിടെ ഒരാളുണ്ടായിട്ട് ആ കമന്റ് ഒന്നും പെടുന്നില്ലല്ലോ.
ഞങ്ങൾ ഒരു 20 വരെ.
പൂജ്യമാണ്.
20 വരെ എണ്ണുമ്പോഴത്തേന് ആൾക്കാർ എണ്ണം. 1 tick tick 2 tick
അരമണിക്കൂറായോ?
അരമണിക്കൂറായ.
4 Tick 5 tick tick 6 tick tick 7 tick tick 8 tick tick 9 tick tick 10 tick tick 11 tick tick 12 tick tick 13.
453.
എന്താണ്?
ടിക്.
ഒന്ന് മുതൽ ഇംഗ്ലീഷിൽ തന്നെ കണ്ട് പതിനൊന്നൊക്കെ മലയാളത്തിലായിരുന്നു.
അറിയാം ഇംഗ്ലീഷിൽ എന്താണ്?
എന്താ ആരൊന്നും മിണ്ടാത്തെ? ആരായി ഒരാൾ?
319 ഒപ്പിട്ട്.
എ ബി എന്നൊക്കെ.
ബി 319.
ഇപ്പോ
എന്താ? 16.
മുന്നൂറ്റി
16 ബി.
എത്രയാണത്?
319 ബി. അല്ല.
19.
ഞങ്ങളെ കണ്ടില്ല, അപ്പത്തിന് നമ്മൾ വലിച്ചു.
19.
ഇങ്ങോട്ട് വന്നാൽ ഞാൻ പൈസ ഇങ്ങോട്ട് വരാനും ഇങ്ങോട്ട് വന്നാൽ അപ്പം തന്നെ ഞാൻ പൈസ.
നേരെ നോക്കി, ബിയിൽ നോക്കി, ബി എന്നുള്ളതിൽ നോക്കി. ബിയിലുണ്ടാവില്ല, ബിയിൽ നോക്കി.
ഒരാളെ
2025.
ഒരാളെ അടിച്ചിട്ടുണ്ട്.
ആ, വയ്യ, കുറച്ച് കുറച്ച്
ഷാനക്ക് വരാറ്റോ? ഷാന.
അതില്ല.
ആ, പറ്റൂ.
ഫുള്ളും കീറിയ. ഇർഫാൻ
ഉമ്മ.
അന്നെ വിളിച്ചതാ.
തന്നെ വിളിച്ചത്.
ഹന്ന റിസ്വ ഇർഫാൻ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്തോ? ഇല്ല, ഞങ്ങൾ ലൈവ് കഴിഞ്ഞിട്ടല്ലേ എടുക്കുള്ളൂ. ഷാബിൽ.
ഉമ്മ, ആ ഷാബിലാ.
ആരാ റിസ്വ?
റിസ്വ ആരാ?
ഷാബിലാണല്ലോ.
ഷാബിൻ്റെ കൂടെ ഏതാ റിസ്വ?
ഏ,
ആ.
റിസ്വ അവിടെ ഓളെ കുടുംബത്തിലുണ്ട്.
അറിയില്ല.
എൻ്റെ വേറെ സ്കൂളത്തെ ഷാബിലേറ്റ കയറും.
സ്കൂളിൽ ഷാബിലാണ്, ഇവിടെ ഉള്ള ഷാബില, ഇവിടെ ഉള്ള ഷാബിലേക്കാരൻ.
ഷാബിലേ.
ഏത് ഇവിടെ ഷംസൻ്റെ
കാപ്പൽ എവിടെ വീട്
ഷംസന്റെ കാക്ക.
അവിടെ ഏതാ റിസ്വ?
ഷാബിലിന്റെ? റിസ്വ ഒരു കുടുംബക്കാരുണ്ട്.
ആ, ഓരോണ്ടൊക്കെ ആ.
റിസ്വ ഹന്ന അന്യ ഒരു കുടുംബക്കാരാണ്.
എനിക്ക് കാണിച്ചെടുക്കേ.
ആ.
ഹന്ന.
ഈ പാട്ട് പാടുന്നത് ഒരു നാളിൽ.
കാണിച്ചെടുക്കേ.
ഞാൻ പറയാം, ഓളോട് ഞാൻ റിസ്ലോട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ ചോദിച്ചിരിക്കാം. ഓളെ
ഏത് ഷാപ്പിലാണിത്?
ചെയ്യണ മോള് ചെയ്യണ ചെയ്ത് ഓള്.
ഇത് ഏത് ഷാബിലാ? ഈ ഒരു പാട്ട്.
ഞാൻ പാടാം.
അങ്ങ്
ഞാൻ പാടാം. കുയിലേ, പൂക്കുയിലേ, നീ നിന്റെ ചുണ്ട.
നിന്നിൽ നിന്നൊരമ്പിളി അമ്പിളി കലക്കുള്ളില് ചോര കൺമുയൽ എങ്ങോ നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി
ആ. നീല ദൂരത്തിലെ ഈ പരന്നിലെ അമ്പിളി കലക്ക്
വരുന്നവരൊക്കെ ഒരു ലൈക്ക് ചെയ്യട്ടാ.
കലക്കുള്ളിലും ആമ കുഞ്ഞനോ ഓമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവും
ആമ കുഞ്ഞല്ലോ ആമ നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
ഇസ്ലാ, ഇങ്ങനെ
ഭൂമിയിൽ പാടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം.
അല്ല, പറ്റോ?
കുഞ്ഞിലമ്മ.
അത് കേട്ട് മെല്ലെ.
വേറെ വേറെ ഉമ്മ വേറെ എങ്ങനെ ചേച്ചി ചെയ്തല്ലേ?
ഷാബില് പറഞ്ഞിട്ട് ഷാബില് പോയാ.
പിന്നെ
ഷാബിൽ മോ.
ആ, അത് സിമ്പിൾ അല്ലേ?
ഇർഫാൻ. എന്നാ ശരി, ഞങ്ങൾ പോയി. റിസ്വ ഹന്ന.
പിന്നെ എന്തൊക്കെയാ വർത്താനം എല്ലാരും? നമ്മള് ഇനി പുറത്ത് പോയി ഇനി എല്ലാരും.
ഇതെന്ത്?
ഓ, അങ്ങനെ.
അടിച്ച വാതിലടിച്ച എളുപ്പം. ഇപ്പൊ കട്ടാക്കും.
വെണ്ണാണി.
ഞാൻ കൊച്ചിന് പേടില്ലേ?
അവിടെ എന്താ വെച്ചോ?
ഉമ്മച്ചി എന്നോട് കോപ്രായങ്ങൾ കാട്ടുന്നു ഗൈസ്.
നമ്മൾ പോകുന്നല്ലേ, ആരും വരുന്നില്ല.
ശരി, ടാറ്റ.
Okay, bye bye.
അസ്സലാമലൈക്കും.
ഒരു തൽക്കാലം എടുത്തോളാം.